മൂക്കിപ്പൊടിയോ? എടാ പോടാ, റെസ്റ്റ് എടുത്തോ. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല, കുറച്ച് നേരം നോക്കാം. Couples of TKRP part 1.
നമ്മൾ പരസ്പരം പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. ഈ കല്യാണം നടത്തുന്ന തിരക്കിന്റെ ഇടയിൽ മല്ലികയെ സ്റ്റഡി ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല.
കൺമണി രാജ്.
ശല്യപ്പെടുത്തല്ലേ പ്ലീസ്. ഇനി മല്ലിക പറയൂ, മല്ലികയുടെ കൊച്ചു കൊച്ചു ചാബല്യങ്ങളെ കുറിച്ച് പറഞ്ഞോളൂ. വേറൊന്നുമില്ല, ഇപ്പോഴേ പറയുകയാണെങ്കിൽ പിന്നെ ആദ്യ രാത്രിയിൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഏത്? പറ മല്ലികെ, എന്തായാലും ഞാനൊക്കെ ആ സ്പിരിറ്റിൽ എടുക്കുള്ളൂ. കമോൺ, പറയൂ, ഞാനല്ലേ പറയണേ.
അത്
ബാക്കിയില്ലേ? ഓ, പാസ്പോർട്ട് എലിയ എലിയ.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു.
ബാലം വന്ന് മെന്നി വന്ന് അപ്പ വന്നെന്ന് ഫ്ലാങ്ക് ലിയോ അട്ടപ്പാടി റൊസാരിയോ.
വയറ് നിറഞ്ഞു.
അയ്യോ, അമ്മച്ചി ജാതിയൊക്കെ.
എനിക്ക് സത്യമായിട്ട് ആർപി കളിക്കാനുള്ള ഒരു മൂഡില്ലടാ ശരിക്കും. മടുത്ത് ഞാൻ സത്യമാണ്.
എനിക്ക് മനസ്സിലാവില്ല, മനസ്സിലാവണം മനസ്സിലാവണം.
ഒരുത്തന്മാരുടെ സിറ്റുവേഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാടാ. എനിക്ക് അതിന്റെ കമന്റിൽ ഓരോന്ന് ഇത് കേൾക്കുമ്പോഴേ എനിക്ക് പൊള്ളിയാണ് ശരിക്കും. എനിക്ക് ആർപി കളിക്കാൻ പറ്റുന്നില്ല.
ഓ, നെറ്റ് ഫാക്ടറി. Okay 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 okay. മുതലാളിക്ക് മുതലാളിയെ കണ്ടിട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്?
ഇതാര്? സത്യം, ഇന്നലെ ഇതാ സംഭവിച്ചത്. അയ്യോ ശരിക്കും പണ്ട് ഇവിടെ വരുന്നത് കുപ്പി വാങ്ങാൻ മാത്രമായിരുന്നു, കുപ്പി അല്ലാതെ മറ്റൊരു ചിന്തയില്ലായിരുന്നു. ഇപ്പൊ വരുമ്പോ കുപ്പിയും വാങ്ങും, vasuannan നെ കാണുമെന്ന്. മിസ്റ്റർ VMC ഇതെന്റെ വീടിന്റെ തൊട്ടപ്പുറത്തെ ബിവറേജ് ആണ്. അത് 1 കിലോമീറ്റർ എന്തോ ഉള്ളൂ. 1 കിലോമീറ്റർ ഇല്ല, 1.5 കിലോമീറ്റർ ഉണ്ടാവും. ഒരു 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 കിലോമീറ്റർ 1.5 മാക്സിമം. വീടിന്റെ തൊട്ടടുത്ത ബിവറേജാണ്. ഏതല്ലേ കിട്ടില്ല ബിവറേജാ. VIP കൗണ്ടറൊക്കെ ഉണ്ട്.
അണ്ണാ, ഇത് എനിക്ക് പലപ്പോഴും തോന്നിയൊരു കാര്യമാണ്. അണ്ണൻ വമ്പൻ രീതിയിൽ പ്ലാൻ ചെയ്യും, ഒരു പക്ഷേ ഒന്നും നടക്കില്ല. എന്നാൽ ഒരു പ്ലാനും ഇല്ലാതെ എന്തെങ്കിലും ചെയ്താൽ സക്സസ് ആവും. അതുകൊണ്ട് ഒരു പ്ലാനും ഇല്ലാതെ പോകുന്നതായിരിക്കും നല്ലത്. Only for RP situations bro. RP situations ഞാൻ ഒന്നും പ്ലാൻ ചെയ്യാറൊന്നുമില്ല. ഞാൻ ഒന്നും പ്ലാൻ ചെയ്യാറില്ല. നമ്മളെല്ലാ കാര്യങ്ങളും ഇതേപോലെ പറയുന്നത്, അതായത് സെക്യൂരിറ്റി സെലക്ഷൻ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. vasuannan, ലൈവ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നാളെ സിറ്റിയിൽ വന്നിട്ട് ചെയ്ത് തീർക്കാൻ കുറേ കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നാളെ നിങ്ങൾക്ക് മനസ്സിലാകും. ലൈവ് വ്യൂവേഴ്സ് അടുത്ത ദിവസം. No live today. ഇല്ല ബ്രോ, അങ്ങനെ പ്ലാൻ ചെയ്ത് ഇതുവരെ RP കളിച്ചിട്ടില്ല, RP കളിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ചുമ്മാ നിങ്ങളെ ഇതാക്കാൻ വേണ്ടിയിട്ട് മറ്റേ ബാബുവിൻ്റെ അടുത്ത് പറയണ മറ്റേ പ്ലാൻ ചെയ്ത സിറ്റുവേഷൻ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല സത്യത്തിൽ. അങ്ങനെ ഒരു സിറ്റുവേഷൻ സത്യം പറഞ്ഞാൽ ഇല്ല.
I was bored and watching some reels. Suddenly I saw this.
ഇത് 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 അങ്ങനെ ആരും പരീക്ഷിക്കാത്ത സാധനമല്ലേ?
I was bored and watching some reels.
ഞാൻ കണ്ടില്ല guys.
Suddenly I saw this.
Is in the moon lovely meaning.
ഇത് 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 അങ്ങനെ ആരും പരീക്ഷിക്കാത്ത സാധനമല്ലേ?
Is in the moon lovely.
സാധനം വെച്ചിട്ടുണ്ട്, സാധനം വെച്ചിട്ടുണ്ട്, സാധനം വെച്ചിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ്.
എടാ, me remembering about the days when I was a me remembering about the days when I was a good student. My parents are happy. Never had any social media. Addicted to cartoons, playing cricket, football with the friends. Don't know what is depression. Most importantly, I am happy. സത്യം, സത്യമായിട്ടും ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ വളരെ ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി പിള്ളേർ ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കാനൊക്കെ പോകണം. പക്ഷേ വളരെ കുറവാണ് പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ. പണ്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ വെളിയിൽ ഔട്ട്ഡോർ ഗെയിംസിനൊക്കെ ആയിരുന്നു ഏറ്റവും ഒന്നാമത്തെ കാര്യം. ഫസ്റ്റ് അത്. പിന്നെ നമുക്കൊരു പ്രോപ്പർ റൂട്ടീൻ ഉണ്ടായിരുന്നു. അതായത് ഞാനൊരു 1 to 10 പഠിച്ച സമയം പറയുകയാണേ. നേരെ രാവിലെ എണീക്കുക, സ്കൂളിൽ പോവുക, തിരിച്ചു വരിക, ആ സമയത്ത് പിന്നെ സ്കൂളിൽ നമ്മളെ അഫക്റ്റ് ചെയ്യണല്ലേ, നമുക്ക് ഭയങ്കര അഫെക്ഷൻസ് ഒക്കെ ഉള്ള കുറച്ച് സാധനങ്ങളുണ്ട്. മറ്റേ പുളിമുട്ടായി, മറ്റേ പെപ്സി മുട്ടായി ഒക്കെ അറിയാമോ നിങ്ങൾക്ക്? ആ സാധനം, പിന്നെ ഈ നാരങ്ങ മുട്ടായി, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ വരെ. സിപ്പപ്പ് മെയിൻ ഒരു ഫാക്ടറായിരുന്നു, മെയിൻ ഒരു അഡിക്ഷൻ സാധനമായിരുന്നു സിപ്പപ്പ് എന്ന് പറയണത്. ഒരു 2 സിപ്പപ്പൊക്കെ മേടിച്ച് കുടിച്ചോണ്ടൊക്കെ വരുന്നേ. അതുണ്ട്. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ വരുമ്പോഴത്തേക്കിന് എന്താ, വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കാർട്ടൂൺ കാണലായിരുന്നു ഒരു സമയം വരെ. ഒരു സമയം വരെ കാർട്ടൂൺ കാണലായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ. പിന്നെ ക്രിക്കറ്റ്, IPL എന്നൊക്കെ പറഞ്ഞാൽ ഉത്സവമാണ്. IPL എന്നൊക്കെ പറഞ്ഞാൽ സത്യമായിട്ട് ഉത്സവമാണ് IPL. പിന്നെ ഇന്ത്യയുടെ മാച്ച്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആ സമയത്ത് അത്രയും ഇതായിരുന്നു. വേറെ അങ്ങനെ നമുക്ക് എൻഗേജ് ചെയ്യാൻ വേറെ ഒന്നും ഇല്ലായിരുന്നു അന്ന്. ഇത്രയും ഇഷ്യൂസ് ഇതൊന്നും ഇല്ലായിരുന്നു സത്യമായിട്ട്. ശരിക്കും അതൊക്കെ ഇതാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അത് ഓർക്കാൻ കൂടി പറ്റൂല. ഈ ഇന്റർനെറ്റ് ആക്സസും ഇങ്ങനത്തെ സാധനങ്ങളുള്ള കുട്ടികൾക്ക് അതോട് ഓർക്കാൻ പോലും പറ്റുന്നില്ല. ഹോമി ആഫ്റ്റർ സീയിങ് തല്ലുമാല.
ഇവന്മാരെ തൂക്കണോ വേണ്ടായോ? അത് പറ.
എന്താണ്?
ഇവന്മാരെ ഇപ്പൊ തൂക്കണോ വേണ്ടായോ?
അണ്ണാ, ഇവന്മാരെ ചുറ്റിന് പറഞ്ഞാൽ കൺവേർട്ട് ചെയ്യാം. നമ്മൾ ആള് കൂടുതലാണെങ്കിൽ കൺവേർട്ട് ചെയ്യാം ആളന്വേഷിച്ച്.
ആ, പറ പറ.
അല്ല, എല്ലാത്തിനും കൂട്ടത്തിട്ട് കത്തിച്ചും വിട്ടാ പോരെ അണ്ണാ? അല്ല, ഒരു ഓർമ്മയുണ്ടായാലും ഉണ്ടാവും.
അതായത്.
സത്യം, അതൊരു ടൈം ബോംബ് മിഠായി. അയ്യോ സത്യം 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 സത്യം, ടൈം ബോംബ് മിഠായി. ISL ഒക്കെ എന്നാടെ വന്നേ? ISL ഒന്നുമല്ല, ISL ഒക്കെ എന്നാ വന്നേ? ഫുട്ബോളിനെ പുജിച്ചൊന്നുമല്ല, ISL വരുമ്പോഴുള്ള കാര്യമൊന്നുമല്ല പറയണേ.
റോക്കി ദുബായ്ക്ക് പോയതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു.
അയ്യോ
റാംജിക്കും കൺമണിക്കും ഒരു നല്ല ജീവിതം കിട്ടുമെങ്കിൽ ഞാൻ മാറിത്തരാം. എല്ലാവർക്കും അറിയാം ഇപ്പൊ കൺമണി റാംജി അല്ലേ?
അയ്യോ, പിന്നെ പിന്നെ ഇത്
പിന്നെ
കൺമണിക്ക് വേണ്ടിയിട്ട് അത്രയും ബാൻ എങ്കിൽ ബാൻ അതുവരെ.
റാംജിന്റെ മറ്റേ കല്യാണം കഴിക്കാൻ പോണ
WWE. ഓ അയ്യോ, പറയാൻ വിട്ടുപോയ കാര്യം. WWE, John Cena, Rey Mysterio എന്നൊക്കെ പറഞ്ഞ എന്റെ അളിയാ ആ സമയത്ത് രോമാഞ്ചമായിരുന്നു, രോമാഞ്ചം. ഓ
ചെറുക്കനാണ്.
മാറിപ്പോയപ്പോ ഇവിടെ കേസായി.
കൺമണിയുടെ മുഖത്തോട്ട് നോക്കാൻ തന്നെ ആൾക്കാർക്ക് പേടിയാണ്.
എന്തിന്?
റാംജിയുടെ പെണ്ണെന്നുള്ള രീതി പറഞ്ഞ ഒന്ന് പറഞ്ഞ രണ്ടിന് റാംജി കൊല്ലുകയാണ് ഇപ്പൊ.
സത്യം.
അത്രയും വലിയ പ്രേമത്തിന് മുമ്പില് എനിക്ക് മാറിക്കൊടുക്കേണ്ടി വന്നു.
സത്യം.
ഞാൻ ഈ ബുദ്ധിമുട്ടി ഇരുന്ന് റിയാക്ട് ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നണില്ലേ? ഞാൻ ഈ ചത്തിരുന്ന് റിയാക്ട് ചെയ്ത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നണ്ടാ? എനിക്കൊന്നും തോന്നണില്ല. നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. എനിക്ക് വയ്യ, സത്യമായിട്ടും വയ്യ എന്ന്. ഞാനായിരുന്നു ബുദ്ധിമുട്ടി ഇരുന്ന് മറ്റേ റിയാക്ഷൻ ഒക്കെ കാണിക്കണേ. അയ്യോ അതിലും ഭേദമല്ലേ ഞാൻ നിങ്ങളടുത്ത് സംസാരിച്ചോണ്ടിരിക്കണേ. നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. So sorry for today guys, എനിക്ക് സത്യമായിട്ടും ഒട്ടും വയ്യ.